നമസ്കാരം. മകളുടെ വിവാഹത്തിനായി മദീനയിൽ നിന്നും നാട്ടിലെത്തി വീട്ടിലേക്ക് പോകുമ്പോഴായിരുന്നു അബ്ദുൾ സത്താറും കുടുംബവും അപകടത്തിൽപ്പെടുന്നത്. കൊച്ചി വിമാനത്താവളത്തിലിറങ്ങി വീട്ടിലേക്കുള്ള യാത്രാമധ്യേ വാഹനാപകടത്തിൽ സത്താറും മകൾ ആലിയയും മരിക്കുകയായിരുന്നു. മദീനയിലായിരുന്നു സത്താർ ജോലി ചെയ്തിരുന്നത്. മദീനയിൽ നിന്നും ബുധനാഴ്ച ഉച്ചയ്ക്ക് gulf എയർ വിമാനത്തിൽ ബഹ്റൈൻ വഴിയാണ് അദ്ദേഹം നാട്ടിലെത്തിയത്. സത്താറിന്റെ വിയോഗം വിശ്വസിക്കാനാകാതെ ഇരിക്കുകയാണ് മദീനയിലെ പ്രവാസികൾ. വ്യാഴാഴ്ച പുലർച്ചെ 3:30ഓടെയാണ് ഇവർ കൊച്ചി വിമാനത്താവളത്തിൽ എത്തുന്നത്. സത്താറിനെ വിളിക്കാൻ വേണ്ടി കുടുംബം എത്തിയിരുന്നു. ഇവിടെ നിന്ന് എല്ലാവരും വീട്ടിലേക്ക് പോകും വഴി ആറംഗ കുടുംബം സഞ്ചരിച്ച ഇന്നോവ കാർ ദേശീയപാതയിൽ ഹരിപ്പാട് കരുവാറ്റ KV jetty ജംഗ്ഷനിൽ വെച്ച് അപകടത്തിൽപ്പെടുകയായിരുന്നു. തമിഴ്നാട് രജിസ്ട്രേഷനുള്ള ലോറിക്ക് പിന്നിൽ ഇടിച്ചാണ് അപകടം സംഭവിക്കുന്നത്. അബ്ദുൽ സത്താറും മകൾ ആലിയയും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. കുടുംബാംഗങ്ങളും ഡ്രൈവറും അടക്കം മറ്റു 4 പേർ നിസ്സാര പരിക്കുകളോടെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ 20 വർഷത്തോളമായി സത്താർ സൗദിയിൽ കഴിയുകയായിരുന്നു. ദമാം അൽ ഖോബാറിനടുത്ത തുക്ബയിലും അൽ അഹ്സയിലും റിയാദിലും ആണ് ആദ്യം ജോലി ചെയ്തിരുന്നത് അദ്ദേഹം. ഇതിനുശേഷം 2 വർഷം മുൻപാണ് സൗദിയിലേക്ക് വരുന്നത്. എല്ലാവരോടും വളരെ സൗമ്യമായ സംസാരിക്കുന്ന പ്രകൃതക്കാരനാണ് സത്താർ. മദീനയിൽ ഏത് പരിചയക്കാരൻ എത്തിയാലും സ്വന്തം വീട്ടിലേക്ക് വിളിച്ചുകൊണ്ടു പോകുന്ന പതിവ് അദ്ദേഹത്തിനുണ്ട്. മിക്ക സാമൂഹിക പ്രവർത്തനങ്ങളിലും അദ്ദേഹം പങ്കെടുക്കാറുണ്ട്. ഹജ്ജ് സമയത്ത് മദീനയിലെത്തുന്ന മലയാളികൾ ഉൾപ്പെടെയുള്ളവരെ സഹായിക്കാൻ മനസ്സ് കാണിക്കുന്ന വ്യക്തി കൂടിയാണ് അദ്ദേഹം. തുക്ബയിലും അൽ അസയിലും മദീനയിലുമെല്ലാം ICF സംഘടനയിൽ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു സത്താർ. സത്താറിനൊപ്പം മരിച്ച ആലിയയുടെ വിവാഹത്തിനാണ് നാട്ടിലെത്തിയത്. മകളുടെ വിവാഹത്തിന്റെ ഒരുക്കങ്ങളെല്ലാം ചെറിയ രീതിയിൽ പൂർത്തിയായിരുന്നു. നിക്കാഹ് നടത്താൻ വേണ്ടിയാണ് നാട്ടിലെത്തിയത്. ഉപ്പയും മകളും ഒന്നിച്ചു മരണപ്പെട്ട വിവരം വളരെ വൈകിയാണ് ബന്ധുക്കളും അറിഞ്ഞത്.